മൈ ഷുഗർ ക്ലിനിക്കിന്റെ ഷുഗർ എക്സ്പോ ആലപ്പുഴയിൽ നടന്നു. നവംബർ പതിനാലിന് ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് എക്സ്പോയും ബോധവൽക്കരണവും നടത്തിയത്.
മൈ ഷുഗർ ക്ലിനിക്കിന്റെ ബോധവൽക്കരണ സംരംഭമായി Association for Social and Preventive ഡയബറ്റോളജിയുടെ അംഗീകാരമുള്ള ഷുഗർ എക്സ്പോ ആലപ്പുഴയിൽ നടന്നു. ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. ടി ഡി ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പ്രധാന പരിപാടി നടന്നത്. തുടർന്ന് ആലപ്പുഴ ബീച്ചിൽ പതിനാറാം തീയതി വരെ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെ പ്രദർശന പരിപാടികൾ നടന്നു. ചായയിലോ കാപ്പിയിലോ ചേർക്കുന്ന പഞ്ചസാരയുടെ ദൃശ്യമായ അളവിനേക്കാൾ വളരെ കൂടുതലുള്ള പാക്കറ്റ് ഭക്ഷണങ്ങളിലെ അപകടകരമായ നിലയിലുള്ള മറഞ്ഞിരിക്കുന്ന പഞ്ചസാരയെക്കുറിച്ച് എക്സ്പോയിൽ ബോധവൽക്കരണം നടന്നു. തത്സമയ പ്രദർശനങ്ങൾ, വിഷ്വൽ ഡിസ്പ്ലേകൾ, ഉൽപ്പന്ന താരതമ്യങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. അധ്യാപക പരിശീലന പരിപാടിക്കും മൈ ഷുഗർ ക്ലിനിക്ക് തുടക്കമിട്ടു. ആദ്യ ബാച്ചിലെ നൂറ് അധ്യാപകർക്ക് ആരോഗ്യകരമായ ഭക്ഷണത്തെക്കുറിച്ചും ജീവിതശൈലിയെക്കുറിച്ചും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിവുള്ള ഹെൽത്ത് അംബാസഡർമാരായി മാറ്റാനുള്ള പരിശീലനമാണ് ആരംഭിച്ചത്. Alappuzha Government T D Medical College nephrology വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ ഗോമതി എസ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. മൈ ഷുഗർ ക്ലിനിക്കിന്റെ director Doctor E T Arun Thomas സംസാരിച്ചു. നെഫ്രോളജിസ്റ്റുകളായ ഡോക്ടർ ഇ ടി അരുൺ തോമസും ഡോക്ടർ ഷാമൺ പിയും ചേർന്നാണ് മൈ ഷുഗർ ക്ലിനിക്ക് സ്ഥാപിച്ചത്. C D Net News, Kayamkulam.